വലിയ പാറകളൊക്കെയാ, വള്ളിച്ചെടികളൊക്കെ മൊത്തം നിൽക്കണേ. ജിസ്മോൻ ഡാ ജിസ്മോനെ, ശരിക്കും പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. കാരണം ഇങ്ങോട്ട് കയറി, കാരണം ഇവിടെ വരെ വന്നിട്ട് ഈ വ്യൂ പോയിന്റ് കാണാതെ പോകാൻ ബുദ്ധിമുട്ട് തോന്നി. അത് കാരണം കൊണ്ട് സത്യം പറഞ്ഞാൽ കയറിയതാ. നമസ്കാരം, ഞങ്ങൾ ഇന്ന് പോകുന്നത് ചിക്കമംഗ്ലൂർ എന്ന റൂട്ടിലേക്കാണ്.
അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ജിസ്മോനാണ്.
അപ്പൊ ഞങ്ങൾ ഇന്നുള്ളത് കർണാടകയിലെ ടിപ്റ്റൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ഞങ്ങളുടെ ഇന്നത്തെ യാത്ര. അപ്പൊ നമ്മുടെ യാത്രയുടെ എക്സ്പ്ലോറിങ് നമുക്കൊന്ന് കാണാം.
അപ്പോൾ നമ്മൾ പോകുന്നതിന് ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ കുറേ കൃഷിസ്ഥലങ്ങളുണ്ട്. അതുപോലെ തന്നെ ആടിനെ മേയ്ക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ കുറേ ഫാമൊക്കെ നമ്മൾ പോകുന്ന സൈഡിൽ കാണുന്നുണ്ട്.
ഓഫ് റോഡ് ഓഫ് റോഡ് കണ്ടാ റേഞ്ച് കിട്ടിയില്ലെങ്കിലാണ് പണി വാങ്ങുന്നത്.
അപ്പോൾ റൂട്ടൊന്നും ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ ആദ്യം തന്നെ ഗൂഗിൾ മാപ്പ് സെർച്ച് ചെയ്താണ് ഓരോ ഡെസ്റ്റിനേഷനിലേക്ക് പോകുന്നത്. അപ്പോൾ വളരെ ഷോർട്ട് കട്ട് റൂട്ടിലേക്ക് കയറിയതുകൊണ്ടാണെന്ന് വെച്ചാൽ വളരെ മോശം റോഡിലേക്കാണ് നമ്മളിപ്പോൾ കയറിയേക്കണത്.
ഇതിലൊക്കെ കാണാതിരിക്കൂല.
ചുറ്റും കൃഷി സ്ഥലങ്ങളാണ്.
കർണാടകയിൽ പൊതുവേ നല്ല മഴ കിട്ടിയ ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ കൃഷി തുടങ്ങണ ഒരു സമയമാണിത്.
അപ്പൊ ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ കൃഷി സ്ഥലത്ത് മയിലുകളുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടേക്കാൻ കാര്യം നമ്മുടെ അടുത്ത് ഉള്ളതാണെങ്കിലും മയിലുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഈ കൃഷി നശിപ്പിക്കുമെന്ന് പറയണം. അവർ ഉഴുതിട്ടേക്കണതൊക്കെ മൊത്തം പിടിക്കണ്ട കേട്ടോ. എടാ പീലി കണ്ടോടാ, വിടർത്തിയിട്ടില്ല കേട്ടോ, ആൺമയിലത്.
ഏയ് അതാൺമയിലല്ല.
ഏ പീലില്ലേ പീലി?
ആ പീലിയുള്ള ആൺമയില.
ആ അതേ പറഞ്ഞത്, അതേ നിൽക്കണം. ഇത് മുഴുവനും ഇതല്ലേ ബാർലിയുടെ സീസണാണിപ്പോൾ.
മൊത്തത്തിൽ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇവിടെ റാഗി അതുപോലെ തന്നെ ബാർലി തുടങ്ങിയവയൊക്കെയാണ് കൃഷി ചെയ്തിരിക്കുന്നത്.
പുളിമരങ്ങളൊക്കെ ഇഷ്ടമാതിരിയുള്ള. എടാ ഇത് ഏതാടാ ഇത് ഇതിനകത്ത് ഉണ്ടായി കിടക്കണത്? അല്ലല്ല അങ്ങ് നോക്കിയേ, എന്താ നോക്കിയത് കണ്ടോ?
ഒറ്റ നോട്ടത്തിൽ ഓറഞ്ച് ഉണ്ടായി കിടക്കുന്ന പോലെയാണ് ഈ മരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണുന്നത്.
നിങ്ങൾ അറിയോ എന്താന്നുള്ളത്? ഞങ്ങൾക്കും അറിയാൻ പാടില്ല അത് എന്താന്നുള്ളത്. ആരോടാണ് ചോദിക്കാനാണ് ഇവിടെ ആളുമില്ല.
കേരളത്തിലൊന്നും നമ്മൾ ഇങ്ങനത്തെ മരങ്ങളൊന്നും കണ്ടിട്ടില്ല. ഈ കൃഷിസ്ഥലങ്ങളൊക്കെ തന്നെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. കാരണം എവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാലും നല്ല സീനറീസാണ്.
എന്തൊരു സൗണ്ടാണ് മയിലുണ്ടാക്കണേ.
തുംകൂരുണ്ട്, തുംകൂര് അടിപൊളി സ്ഥലമാണ്.
അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾ പോകാൻ പറ്റിയ നല്ലൊരു ഡെസ്റ്റിനേഷൻ സെർച്ച് ചെയ്തു. അങ്ങനെ ഞങ്ങൾ ബൊമ്മനഹള്ളിയിലുള്ള ഒരു Karadibetta വ്യൂ പോയിന്റിലേക്കാണ് പോകാനായിട്ട് തീരുമാനിച്ചത്. അപ്പോൾ ഞങ്ങളുടെ വണ്ടി ഇവിടെ നിന്ന് ഞങ്ങൾ എടുത്തു.
ഇവിടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ അമ്പലങ്ങളൊക്കെ
നല്ല സ്ട്രീറ്റ് വ്യൂ ആണ് ഇവിടെ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാനായിട്ട്.
തമിഴ്നാടും അതെ.
അപ്പോൾ ഈ പോകുന്ന വഴിയിൽ നോക്കിക്കഴിഞ്ഞാൽ ചെറിയ ചെറിയ അമ്പലങ്ങളൊക്കെ കാണാം. അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയറൊക്കെ വളരെയധികം ഒരു ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം കേരളത്തിൽ പഴയ കാലത്തെ ഒരു അവസ്ഥയാണ് ഇവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മളൊക്കെ ഇപ്പോൾ മൊത്തത്തിൽ മാറിപ്പോയി. കാരണം അത്രമാത്രം ഗ്രാമപ്രദേശങ്ങളിൽ ചെന്നാൽ മാത്രമാണ് നമ്മുടെ കേരളത്തിൽ ഇങ്ങനത്തെ ഒരു എൻ്റർടൈൻമെൻറ്റ് സ്ഥലങ്ങളുള്ളൂ. അപ്പോൾ ഞങ്ങൾ ചിക്കമംഗ്ലൂർ പോകാനായിട്ട് പ്ലാൻ ചെയ്തെങ്കിലും സമയം വൈകി കാരണം കൊണ്ട് തൊട്ടടുത്ത് ഏതെങ്കിലും നല്ലൊരു ഡെസ്റ്റിനേഷനിലേക്ക് പോകാൻ തീരുമാനിച്ചു. അപ്പോൾ ഗൂഗിൾ മാപ്പ് വഴി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓഫ് റോഡും അതുപോലെ തന്നെ ചെറിയ ചെറിയ ഗ്രാമപ്രദേശങ്ങളിലൂടെ പോകാം എന്നുള്ളൊരു ത്രില്ല് തന്നെയായിരുന്നു ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ ഞങ്ങളങ്ങനെ ചെറിയ റോഡിൽ നിന്ന് ഹൈവേയിലേക്ക് കയറി.
കാണാൻ നല്ല ഭംഗിയാട്ടോ ഇതിലേക്ക് നോക്കി കഴിഞ്ഞാൽ കേട്ടോ.
ആ
അപ്പൊ ഞങ്ങള് തുംകൂറിലേക്ക് എത്തിക്കഴിഞ്ഞു. യാത്ര ചെയ്ത് വളരെ എന്താ പറയണേ, വഴിയൊക്കെ ഷോർട്ട് വഴിയൊക്കെയാണ് ഗൂഗിൾ കാണിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ തുംകൂറിലേക്ക് എത്തി. തുംകൂറിലേക്ക് കാണാനുള്ള ഭാഗത്തേക്ക് എത്തി.
ബൊമ്മനഹള്ളി
അപ്പോൾ നമ്മളങ്ങനെ ബൊമ്മനഹള്ളിയിലേക്ക് എത്തി. അവിടെ നിന്ന് നമുക്ക് ടേൺ ചെയ്ത് നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് പോവാം.
അത് തന്നെ,
അതാണെന്നാ തോന്നണേ.
അതാണ്,
പണ്ടാരം വലിഞ്ഞ് കേറോന്നാണ് എനിക്ക് പേടി.
അതൊക്കെ കയറിക്കോളും. അപ്പൊ ഞങ്ങളങ്ങനെ ദേവരഹള്ളിയിലേക്ക് എത്തി.
നേരെ തന്നെയല്ലേ കടറേ?
അതേ നോക്കി, അവിടെ നോക്കി, നീ ലെഫ്റ്റിൽ നോക്കി.
ആ ഓക്കെ ഓക്കെ, നോക്കാം.
യാത്രയിൽ നല്ല തണുപ്പ് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കാറ്റത്ത്. അതുകൊണ്ട് വലിയ ക്ഷീണമൊന്നും നമുക്ക് തോന്നില്ല. ഇവിടെ മൊത്തം കൃഷി സ്ഥലങ്ങളാട്ടോ. അപ്പൊ ആ അമ്പലത്തിന്റെ അവിടെ ഇങ്ങനെ പോണേ. അപ്പൊ വീണ്ടും ഞങ്ങൾ ഓഫ് റോഡിലേക്ക് എത്തി. ഇവിടുന്ന് കാണാം നമ്മൾ വന്ന സ്ഥലത്തിന്റെ ഒരു വ്യൂ.
മേലെ കേറി അടിപൊളിയായിരിക്കും.
നമ്മൾ കയറണം,
ഇവിടെ കരിങ്കല്ല് കോറിയാന്ന് തോന്നുന്നത്.
അവിടെ ചോദിച്ചാൽ അറിയാം.
ഓ इधर दूसरा व्यू पॉइंट है ना, वो प्लेस देखने के लिए, वो टूरिस्ट प्लेस है। ടൂറിസ്റ്റ്
ഉം.
അപ്പോൾ ഞങ്ങൾ ആ മലയുടെ മുകളിലേക്ക് കയറാനുള്ള വഴി അയാളോട് ചോദിച്ച് മനസ്സിലാക്കി. അങ്ങനെ പ്രത്യേകിച്ചൊരു വഴിയൊന്നുമില്ല, സൈഡ് വഴി കയറുക എന്ന് തന്നെയാണ് അയാൾ നമ്മളോട് പറഞ്ഞത്.
അപ്പോൾ ഞങ്ങൾ വ്യൂ പോയിന്റ് അന്വേഷിച്ച് വന്നിട്ട് ഇതാണ് വ്യൂ പോയിന്റ്. അപ്പോൾ ജിസ്മോനാണ് ഈ വ്യൂ പോയിന്റ് കണ്ടുപിടിച്ചേക്കണത്. ഞങ്ങളൊരു ബാഹുബലി യാത്ര നടത്തി നോക്കട്ടെ എന്തായാലും. അപ്പോൾ ഞങ്ങളങ്ങനെ വ്യൂ പോയിന്റിലേക്ക് എത്തിയേക്കാം. ഇവിടെ നല്ല ഒരു ഭയങ്കര ഒരു കരിങ്കൽ കെട്ടാണ്. അപ്പോൾ ആ ഭാഗത്തേക്ക് ഞങ്ങൾ മുകളിലേക്ക് കയറാൻ പോകും. അവിടുന്ന് പ്രത്യേകിച്ച് വഴികളൊന്നുമില്ല.
అంతుగాన అందుని లోకపు చంద్రికనై ఆహ్వానిస్తున్నా అల్లరి ఆశల అభిసారికను.
അത് സ്ട്രൈറ്റ് കയറാൻ പാടായിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ മലയിലൊന്ന് കയറാൻ പറ്റുമോ എന്ന് നോക്കുക. നല്ല ഹൈറ്റിലേക്കാണ് പോയേക്കണേ. കരിങ്കല്ല് പൊട്ടിച്ചെടുത്തേക്കണ ചില ഭാഗങ്ങളത്. അപ്പോൾ ഇത് കുത്തനെയുള്ളൊരു കയറ്റ ഭാഗമായി കാണുന്നത്. ഇതിൻ്റെ ചരിഞ്ഞ ഭാഗത്തേക്കൂടി കയറാനാണ് ഞങ്ങൾ ചോദിച്ചപ്പോൾ പലരും പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഒന്ന് കയറി നോക്കാൻ പോകും. അതിൻ്റെ മുകളിലൊരു ടെമ്പിളുണ്ട്. ആ ടെമ്പിളിലേക്കൊന്ന് എത്തണം എന്നാണ് ആഗ്രഹം. ജിസ്മോൻ എങ്ങനെയുണ്ട് കയറിയിട്ട്? ക്ഷീണമൊക്കെ തോന്നുന്നുണ്ടോ?
തണുപ്പുണ്ട് അത്യാവശ്യം. താഴെ നിന്ന് നോക്കണമല്ലോ, ഇച്ചിരി റിസ്ക് ആണെങ്കിൽ.
എന്തായാലും റേഞ്ചുള്ള കാരണമുണ്ട് ഞങ്ങളും കയറുക. കുടുങ്ങിപ്പോയാൽ ആ കാര്യങ്ങൾ വിളിച്ചു വരുത്താം.
പിന്നെ ഫോട്ടോ എടുക്കായിരുന്നു.
കെട്ടിയിട്ടുണ്ട്, അത് കുഴപ്പമില്ല. സമയം എന്തായാലും ആറു മണിയൊക്കെ ആവാറായി. ഞങ്ങൾ ഇവിടെ വന്ന സ്ഥിതിക്ക് മാക്സിമം എൻ്റെ ഹൈറ്റിലേക്കൊന്ന് കയറാൻ വേണ്ടി പോവുക. നല്ല കിതപ്പൊക്കെ തോന്നുന്നുണ്ട്. എന്നാലും ഇത് മല കണ്ടപ്പോൾ ഇതിൻ്റെ മുകളിലത്തെ വ്യൂ ഒന്ന് കാണണം എന്ന് ആഗ്രഹം കൊണ്ട് ഞങ്ങൾ മുകളിൽ കയറുക. ജിസ്മോനെ സംഭവം ധീവര.
അല്ല ഇതൊക്കെ തിരിച്ചെങ്ങനെ ഇറങ്ങും?
ഏ അതൊക്കെ ഇറങ്ങാം, നീ പിടിച്ചേ. ഏതാ പിടിക്കണേ?
ആ എത്ര അടി മേളിലാണെന്ന് അറിഞ്ഞൂടാ. ആ
നോക്കിക്കോ.
കൈ പിടിക്കണ്ട അന്നേ.
അയ്യോ, ഞങ്ങളപ്പോൾ ഇത്രയും ഹൈറ്റിലേക്ക് എത്തി. ഇത് ഒരു കരിങ്കൽ കോറി പോലെ തന്നെ ഇരിക്കണേ.
അതാണ് ഇത് ഇറങ്ങാൻ പണിയാണെന്നേ.
ഇറങ്ങാന്നേ, കേറാങ്കി ഇറങ്ങാലോ, ഇരുന്നായാലും ഇറങ്ങാം.
ഏ
അപ്പോൾ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് എത്തി. ഓ നല്ല കിതപ്പുണ്ട്, കാരണം ഞങ്ങൾ നല്ലൊരു ഹൈറ്റിലേക്കാണ് കയറണേ. നല്ല വ്യൂ വ്യൂ പോയിന്റ് അവിടെ. ഓ കള്ളിച്ച്
ശരിക്കും പറഞ്ഞാൽ നല്ല കഥപ്പൊക്കെ ഉണ്ട്. എന്നാൽ ഈ പർവ്വതാരോഹരുടെയൊക്കെ കഥയൊക്കെ വായിച്ചിട്ടുള്ള ആ ത്രില്ലുണ്ടല്ലോ, അത് ശരിക്കും അനുഭവിച്ചറിയാൻ പറ്റുന്നുണ്ട് ഇങ്ങനെയൊക്കെ ഒന്ന് കയറി കഴിഞ്ഞപ്പോൾ. വഴിയിൽ കുറച്ച് കല്ലൊക്കെ ആണെങ്കിലും നമുക്ക് കയറാൻ കുറച്ച് എളുപ്പം കിട്ടുന്നുണ്ട് കേട്ടോ.
രാത്രിയായ വഴി കണ്ടുപിടിക്കാൻ പണി.
ഓ
ഏ ഇറങ്ങി പോട്ടാ
തുമ്പപ്പൂ ഒക്കെ ഉണ്ട് ഇവിടെ.
ചേട്ടാ, ഇറങ്ങി പോവാ.
ആ
ഇനിയുണ്ട് സാധനം കാണണ പോലല്ല.
എല്ലാതും കൂടി ഒന്ന് നോക്കാം, എന്നിട്ട് ഇറങ്ങാം.
ഏ
നമുക്കേ കുത്തിനുള്ള കല്ലേ കൂടെ കയറാൻ പറ്റണില്ല. സൈഡിട്ട് നോക്കി കഴിഞ്ഞപ്പോൾ കുറച്ച് വഴിച്ചാല് പോലുള്ള ഭാഗമുണ്ട്. ഞങ്ങൾ അവിടേക്കൊന്ന് വഴി മാറ്റി പിടിച്ചു. അപ്പോൾ കയറ്റം കുറച്ച് കുറച്ച് സൈഡിൽ കൂടെ ഇറങ്ങി മുകളിലേക്ക് കയറാൻ പറ്റും. ഇത്രയും മുകളിലേക്ക് കയറിക്കൊണ്ട് നല്ലൊരു കിതപ്പ തോന്നണേ. ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ സ്ഥലമൊക്കെ കാണാൻ വളരെ ഭംഗിയാണ്. അതിൻ്റെ ആ ത്രില്ല് ഒന്ന് നമുക്ക് അനുഭവിച്ച് അറിയാൻ തന്നെ പറ്റണം. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കും കുറച്ചെങ്കിലും അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നണേ.
അപ്പോൾ വഴിച്ചാലൊന്നും വഴി ഈ ചാല് വഴി വന്നു കഴിഞ്ഞാൽ എളുപ്പത്തിലെത്താം.
ഈ ഭാഗത്ത് കുറേ കല്ലുകൾ ഇങ്ങനെ അടുക്കി വെച്ച പോലെ ഇരിക്കുന്നുണ്ട്. അത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില മൃഗങ്ങളുടെയൊക്കെ ഷേപ്പ് പോലെ നമ്മൾ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ തോന്നുന്നുണ്ട്.
ആ അതെ, ഞാൻ എൻഡിലേക്ക് എത്തണം. അവിടെ ഇറങ്ങണേ എങ്ങനെയാന്ന് നോക്കട്ടെ. ആ മൊത്തം പാറകളാണ്. മൊത്തം ഈ പാറകളൊക്കെ മഴയത്ത് ഉരുണ്ട് വന്നേക്കണ പോലെയുണ്ട് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അവിടെ ഉണ്ടോ? നല്ല കുത്തനെയുള്ള ഇറക്കാ. അപ്പോൾ വളരെ സൂക്ഷിച്ച് വേണം ഇറങ്ങാനായിട്ട്. വളരെ റിസ്ക്കാണ് ഇവിടെ ഇറങ്ങണത്. അപ്പോൾ ചെരിഞ്ഞേ ഇറങ്ങാൻ പറ്റുള്ളൂ, നേരെ കുത്തനെ നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ ചെരിഞ്ഞ് തന്നെ പോവാം. ജിസ്മോൻ ഓ ആഹാ
അങ്ങനെ കുത്തനെ കയറാൻ പറ്റാത്തതുകൊണ്ട് ചെരിയുന്ന വശത്തെ കൂടിയാണ് ഞങ്ങൾ ഏറ്റവും മുകളിലേക്ക് കയറുന്നത്. ശരിക്കും പറഞ്ഞാൽ കുന്നിങ്ങനെ കറങ്ങി കറങ്ങിയാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. കുത്തനെ കുറേ ഭാഗം ഞങ്ങൾ കയറി. സ്ലിപ്പായി പോകാനുള്ള ചാൻസ് കൂടുതലുള്ളതുകൊണ്ട് വശം മാറി തന്നെ കയറാൻ തീരുമാനിച്ചേ. കാരണം വെള്ളം ഒഴുകിയ പാടുകളൊക്കെ ഇവിടെയുണ്ട്.
നല്ലൊരു കുത്തനെയുള്ള ഇറക്കമാണ് കേട്ടോ അത്. ഇത് ഇറങ്ങി വരുന്നത് ഭയങ്കരമായിട്ടുള്ള ഒരു ജിസ്മോൻ
ഈ പാറക്കെട്ടുകളുടെ ഇടയ്ക്കൊക്കെ എന്തെങ്കിലും ഇരുന്നാൽ നമുക്ക് അറിയാൻ പറ്റില്ല. കുറച്ച് ഭാഗത്തേക്ക് ചെന്നപ്പോഴത്തേക്കും ഭയങ്കര ഹൈറ്റുള്ള പാറകളുടെ കൂട്ടങ്ങളാണ്. സത്യത്തിൽ ഇതിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ഒരു ഭീകരത മനസ്സിലായത്. കാരണം വിളിച്ചു കഴിഞ്ഞാൽ ആരും വരാനില്ല, അതുപോലത്തെ ഒരു അന്തരീക്ഷം അതിൻ്റെ മുകളിലേക്ക് വരുംതോറും. ജിസ്മോൻ, ജിസ്മോൻ, ഞങ്ങൾ രണ്ട് വശങ്ങളിലേക്ക് മാറിപ്പോയി ഇറങ്ങിയ സമയത്ത്.
അമ്മേ,
ഇതിൻ്റെ സൈഡിൽ വലിയ കല്ലുകൾ സൈഡിൽ കൂടെ ഉരുണ്ട് വീഴുന്നുണ്ട്. നടക്കുമ്പോൾ ഒക്കെ കല്ല് തട്ടി താഴേക്ക് ചെറുതായിട്ട് പോകുന്നുണ്ട്.
അയ്യോ,
ഇവിടെ പെട്ടെന്നുള്ളൊരു ശബ്ദം വരുമ്പോൾ നമുക്ക് പേടി തോന്നുന്നൊരു അറ്റ്മോസ്ഫിയറാണ് അത്.
ഓ, ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഭയങ്കര കുത്തനെയുള്ള സ്ഥലമാണ്. ഭയങ്കരമായിട്ടുള്ള കുത്തനെയായിട്ടുള്ള ഇറക്കം കയറ്റാ കിതച്ചു ശരിക്കും. പക്ഷെ എൻ്റെ മുകളിലൊരു അമ്പലമുണ്ട്, അവിടെ വരെ എത്താൻ തന്നെ ഉദ്ദേശിച്ചാണ് കയറിയത്. അപ്പം ഞങ്ങൾ അതിൻ്റെ മുമ്പിലേക്ക് എത്തി. ഹാ ഓ എൻ്റെ അമ്മോ, ഹാ ഹാ ഇടയ്ക്ക് വെച്ച് നിർത്താൻ പറ്റില്ല. എന്തായാലും ഹോ ഭയങ്കര കിതപ്പാട്ടോ. ഈ വ്യൂ പോയിന്റ് അടിപൊളിയാ, ഒന്നും പറയാനില്ല. ആകെയുള്ളൊരു കിതപ്പും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ഇതാണ് അമ്പലം. സന്ധ്യ പറയും. അപ്പം ഞങ്ങൾ എത്തിക്കഴിഞ്ഞു. ഇവിടെ വരെ വന്നിട്ട് ഈ വ്യൂ പോയിന്റ് കാണാതെ പോകാൻ ബുദ്ധിമുട്ട് തോന്നി. അത് കാരണം കൊണ്ട് സത്യം പറഞ്ഞാൽ കയറിയതാ. ശരിക്കും പറഞ്ഞാൽ വലിയൊരു റിസ്ക്കാ ഇപ്പം ചെയ്തത്. അപ്പം ഇതാണ് ഈ അമ്പലം, ഇവിടെ ഒരു കോവിലുള്ളത്. അപ്പം അത് കണ്ടു. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഈ പ്രദേശം മുഴുവൻ നമുക്ക് കാണാൻ പറ്റും. നല്ല ഭംഗിയാണ്. അതിന് കോടയൊക്കെ നല്ല സമയമായിട്ടുണ്ട്. അതാടാ നല്ല രസമുള്ള സ്ഥലമാണ്, വേഗം വരാം. ഇപ്പം ഈ കോവിലിൻ്റെ ഭാഗങ്ങളാണ് കാണാൻ നല്ല ഭംഗിയാണ്. ആകാശം മുട്ടെ മേഘങ്ങളെ തൊടുന്ന പോലെയാണ് നമുക്ക് തോന്നണത്. എന്തായാലും ഇത്രയും നല്ലൊരു വ്യൂ പോയിന്റിൽ നമുക്ക് എത്താൻ പറ്റി. അപ്പോൾ ഈ കോവിലിൻ്റെ ഇത്രയും ഭാഗത്തേക്ക് ഞാൻ കയറുന്നുള്ളൂ. ഞാൻ അപ്പോൾ നിങ്ങളെല്ലാവരും കാണിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് നേരത്തെ വരുവാണെങ്കിൽ ഈ വ്യൂ പോയിൻറ്റ് കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇവിടെ പൂജാ സാധനങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യൂ മൊത്തം കാണാം, നല്ല ഭംഗിയായിട്ട് തന്നെയാണ്. അപ്പോൾ ഇനി സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വ്യൂ പോയിൻറ്റ് കണ്ടപ്പോൾ ഇതുവരെ കയറാൻ പറ്റുമെന്ന് പറ്റി വിചാരിച്ചില്ല. പക്ഷെ കയറി. കാരണം ഇതൊന്ന് കംപ്ലീറ്റ് ആക്കിയില്ലെങ്കിൽ ഇവിടെ വന്നതിനൊരു എന്താ പറഞ്ഞൊരു പൂർത്തീകരണം ഉണ്ടാവില്ല. അത് കാരണം കൊണ്ടാണ് ഞങ്ങൾ ഇത് കയറാമെന്ന് വെച്ചത്. അപ്പോൾ ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ Karnataka യിൽ വന്നിട്ടുണ്ടെങ്കിൽ തുംകൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ വ്യൂ പോയിൻറ്റ്. ഇവിടെയാണ് ഈ ക്ഷേത്രമൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ മുകളിൽ നിന്ന് നമ്മളിപ്പോൾ വന്നത് ഇച്ചിരി സന്ധ്യയായിപ്പോയി, അല്ലെങ്കിൽ ഇത് കാണാൻ നല്ല ഭംഗിയുള്ള ഏരിയ. കാരണം ഇവിടെ നോക്കി കൃഷി സ്ഥലങ്ങളെല്ലാം മുഴുവൻ കാണാം. അപ്പോൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണും വരെ ബൈ.